എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഒരു കോൾ വന്നു. അതുകൊണ്ട് സംസാരിച്ച് പുറത്തിറങ്ങിയ ധ്രുവൻ രാവണന്റെ മുറിയിലേക്കൊന്ന് മിഴികളുടക്കിയതും കാണുന്ന കാഴ്ചയിൽ നിന്നും നോക്കി നിന്നുപോയി. തന്റെ അമ്മ രാവണനെ ചോറ് വാരി കൊടുക്കുന്ന കണ്ട് ചെറിയ സന്തോഷവും ചെറിയ അസൂയയും തോന്നിപ്പോയി അവന്. ഒരു ചിരിയോടെ അത് നോക്കി ഫോണും ചെവിയിൽ വെച്ച് നടന്നു അവൻ. രാവണൻ കണ്ണുകളടച്ച് കിടന്നു. ആരുടെയോ സാമീപ്യം അറിയതും കണ്ണു തുറന്നു നോക്കി. ഒരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന മാളുവിനെ കണ്ടു. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ, കുഴപ്പമില്ല, വേദന കുറവുണ്ട്. ധ്രുവേട്ടൻ ചിറ്റിയോട് പറയുന്ന കേട്ടു, ഇയാൾക്ക് നല്ല വേദനയുണ്ട്, ഇടയ്ക്ക് കരയുന്ന കണ്ടു എന്നൊക്കെ. അത് അപ്പ വേദന ഉണ്ടായിരുന്നു. എന്നാ ഇപ്പൊ ഇത് കുടിക്ക്. അതും പറഞ്ഞ് കയ്യിലെ കരിക്ക് അവന് നേരെ നീട്ടി മാളു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ ഒരു ചിരിയോടെ അവൾ നീട്ടിപ്പിടിച്ച കരിക്കിലെ സ്ട്രോ വായിലാക്കി കുടിച്ചു അവൻ. മാളു അപ്പോഴെല്ലാം രാവണനെ തന്നെ ചിരിയോടെ പ്രണയാർദ്രമായി നോക്കി. സരസ്വതി കട്ടിൽ ദേഷ്യത്തോടെ ഇരിക്കുന്ന കാർത്തികയുടെ അടുത്തേക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവന്നു. മോളെ, ഇത് കുടിക്ക്. ആ നശിച്ചവൻ എൻ്റെ മോളോട് ചെയ്തതിന് അതിൻ്റെ ഇരട്ടി നാം കണക്ക് ചോദിക്കണം. അപ്പോഴും അവളുടെ മുഖം ദേഷ്യത്താൽ വിറച്ചു. അവൾ ദേവിക വിടില്ല, അവൾക്കുള്ള കൊടുക്കുന്നുണ്ട് ഞാൻ. കരയോ അവള്? കരഞ്ഞ് കരഞ്ഞ് സ്വയം ഉരുകി ഉരുകി തീരോ അവള്. ആഹാ, ഇവിടെ എന്താണ് പരിപാടി? ചോദിച്ചുകൊണ്ട് ദേവം സോതി അങ്ങോട്ട് വന്നു. ഒന്നുമില്ല മോളെ, പാവം നല്ല ക്ഷീണമുണ്ട്, ഞാനൊരു കരിക്ക് കൊടുക്കാൻ വന്നാ. ഓ, കരിക്ക്. ദേവം ഒന്ന് ഈണത്തോടെ പറഞ്ഞ് രാവണന്റെ അടുത്തേക്ക് വന്നു. അതെ, ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ദേവ് പറയണ്ടെന്ന്. ഓ, ആ പിശാചിനെ കിട്ടിയാ പോരാ. എന്നാലും ഒരെന്നാലും ഇല്ല, കൊടുത്ത കുറഞ്ഞുപോയി. അല്ല പിന്നെ ഇത്രയ്ക്ക് നല്ല മനസ്സൊന്നും പാടില്ല ഏട്ടാ. ഓരോ കൊച്ചു സംസാരവുമായി അവർ അല്പനേരം രാവണന്റെ കൂടെ നിന്നു. കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് താഴെ ഇറങ്ങിയതും അതേസമയം തന്നെ ഒരു കരിക്കും പിടിച്ച് ഗോപു അങ്ങോട്ട് വന്നു. ചേട്ടാ, ഇത് കുടിച്ചോ? അയ്യോ, ഞാനിപ്പോ കുടിച്ചേ ഉള്ളൂ. രാവണൻ പറയുന്നിട്ട് ഗോപുവിന്റെ മുഖം വാടി. എന്നാലും കുടിക്കുക ഏട്ടാ, ഞാൻ കൊണ്ടുവന്നല്ലേ. ഗോപു പറയുന്നിട്ട് രാവണൻ ചിരിയോടെ കുടിച്ചോളാന്ന് പറഞ്ഞു. കുടിക്കുന്നതിനിടയിൽ ഗോപുവിന്റെ മുഖത്ത് പുഞ്ചിരിയും നാണം ഒരേപോലെ മിന്നിമാഞ്ഞു. പെട്ടെന്ന് ഗോപുവിന്റെ മുഖത്തെ ഭാവമാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ രാവണന്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. എന്റെ കൃഷ്ണ, ഈ പെണ്ണിനെ ഞാനിന്ന്. രാവണന്റെ അടുത്തേക്ക് വന്ന നിരഞ്ജൻ ഉള്ളിലെ കാഴ്ച കണ്ട് അവിടെ തന്നെ നിന്നു. ഈശ്വര, ഒരു കരിക്കിൽ തീർത്ത പ്രണയം കാണാനുള്ള എല്ലാ വകുപ്പുണ്ട്. ശരിയാക്കി തരാം. ഒന്ന് തൊണ്ടാനിക്ക് കൊണ്ട് അങ്ങോട്ട് ചെന്ന് അവൻ രണ്ടുപേരും നിരഞ്ജനെ നോക്കി. ഓ, നമുക്കൊന്നും ഒരു കരിക്ക് കിട്ടാറില്ല, ഗോപുവിനെ നോക്കി പറഞ്ഞു നിരഞ്ജൻ. ഏട്ടന് വേണമെങ്കിൽ താഴേക്ക് വാ, രാവണ വയ്യായിട്ടല്ലേ ഈ കയ്യിലെ മുറി വെച്ചെങ്ങനെയാ? എന്നാ മോള് ചെല്ല്, ഞാൻ കൊടുത്തോളാം.
ഓ വേണ്ട, ഇത് കഴിഞ്ഞു. പറഞ്ഞുകൊണ്ട് നിരഞ്ജനെ കുറുമ്പോടെ നോക്കി താഴേക്ക് പോയി അവൾ. നിരഞ്ജൻ രാവണനെ ഒന്ന് അടിമുടി നോക്കി. എന്താ സർ? ഏയ് ഒന്നുമില്ല, നിന്നെ വെറുതെ ഒന്ന് നോക്കിയതാ മോനെ. അല്ല, നിനക്ക് കുളിക്കണ്ടേ? വേണം, നല്ല ക്ഷീണം, അപ്പൊ ഒന്ന് കിടന്നു. എന്നാ വാ, കുളിക്കാൻ ഞാൻ സഹായിക്കാം. രണ്ട് കൈയും വെച്ച് നീ ബുദ്ധിമുട്ടണ്ട. നിരഞ്ജൻ പറയുന്ന കേട്ട് രാവണൻ കണ്ണു നട്ട് കാറ്റുപോയ ബലൂൺ കണക്കെ നിന്നു. ഡാ എനിക്ക് പറയും പണിയുണ്ട്. സ്വഭാവത്തിലേക്ക് വന്ന രാവണൻ ബെഡിൽ നിന്ന് ചാടി എണീറ്റു. അതൊന്നും വേണ്ട സാറ് പോയിക്കോ, ഞാൻ ഒറ്റ കുളിച്ചോളാം. ഓ, ഇത്രയ്ക്ക് നാണിക്കാൻ എന്താടാ? നിന്നോട് അന്ന് പറഞ്ഞൊക്കെ മറന്നുപോയോ? നിനക്കുള്ളതൊക്കെ എനിക്കുള്ളൂ, നിന്നേക്കാൾ കുറച്ച് കൂടുതലേ കാണൂ. പിന്നെ നിനക്ക് ജസ്റ്റ് കാണുന്ന നീ ഉരുട്ടുണ്ടാക്കിയ മസിൽ ആദ്യം ഇത്ര വലിയ കാര്യമൊന്നുമില്ല. നാലാളുകൾ വന്ന് അടിപറാതെ അടിക്കാൻ നിനക്ക് പറ്റുമോ? ഇല്ല, അതാ നിന്റെ നെഞ്ചത്തെ മസിൽ. നിന്ന് കളിക്കാൻ വാടാ. എനിക്കിപ്പോ കുളിക്കണ്ട, ഞാൻ പിന്നെ കുളിച്ചോളാം. അതെന്താ കുളിക്കാണ്ടെന്ന്? എടാ പന്നി കുളിച്ചില്ലേ നിന്നെ നാറിയിട്ട് നിൽക്കൂല. സാറ് പൊക്കോ, ഞാൻ കുളിച്ചോളാം. ആഹാ, നിനക്ക് അത്രയ്ക്ക് വാശിയോ? എന്നാ പിന്നെ നിന്നെ ഞാൻ കുളിപ്പിച്ചിട്ട് ഇവിടുന്ന് പോവും. പറഞ്ഞുകൊണ്ട് കൊടുത്തിരുന്ന തുണിയൊന്ന് മടക്കി കുത്തി കബോർഡ് തുറന്നൊരു ടവലെടുത്തു. ദുർഗ ഒരു നിമിഷം ഉമിനീരിറക്കി. എടാ മരത്തലയാ, ഞാൻ തന്നെ പോലെ അല്ലടാ പട്ടി. മനസ്സിലൊന്ന് ആത്മഹതിച്ചവള്. എന്റെ കുഞ്ഞീഷ്ണ. നിരഞ്ജൻ ടവലെടുത്ത് രാവണന്റെ അടുത്തേക്ക് വന്നു. അവൻ വേഗം കട്ടിലിന്റെ മറുവശം ഓടി. നിക്കടാ. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോ കുളിക്കണ്ട. പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ ഒരു വശത്തേക്ക് വരുമ്പോൾ അവൻ മറുവശത്തേക്ക് ഓടി. കട്ടിലിന്റെ ചുറ്റും രണ്ടുപേരും ഓടി. തിരിച്ചു മുറിയിലേക്ക് നടന്ന ധ്രുവൻ രാവണന്റെ മുറിയിലെ ശബ്ദം കേട്ട് അങ്ങോട്ട് ചെന്നു. നിക്കടാ, നിന്നോട് നിൽക്കാനാ പറഞ്ഞേ, കൂളിമാടിയാ. എന്നെ കൊണ്ട് ഓടിക്കരുത്. ഏലിയെ പിടിച്ച് വെള്ളത്തിൽ മുക്കുന്നവരെ നിന്നെ വെള്ളത്തിൽ മുക്കി താഴ്ത്തും ഞാൻ. അവിടെ കട്ടിലിന്റെ ചുറ്റും രാവണിട്ട് ഓടിക്കുന്ന നിരഞ്ജനെ കണ്ട് സംശയത്തോടെ നോക്കിയെന്നവൻ. നിരഞ്ജനെ നോക്കി ഓടിയ രാവണൻ പെട്ടെന്ന് ആരെയോ ഇടിച്ചു. മുന്നോട്ട് നോക്കിയതും ധ്രുവനെ കൂടി കണ്ടതും അവൾക്ക് തന്റെ പാതി ജീവൻ പോകും പോലെ തോന്നി. കണ്ണും വിടർത്തി അവനെ തന്നെ നോക്കി നിന്നു രാവണൻ. എന്താ ഇവിടെ? എന്റെ ധ്രുവ പിടിക്കാവനെ. ഈ കൈ വെച്ച് ഇവൻ എന്ത് ചെയ്യാനാ? അവന് കുളിക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു, അതിന് കിടന്ന് ഓടുക. അവന് കുളിക്കണ്ട പോലും. ധ്രുവൻ രാവണനെ നോക്കി. അത് പിന്നെ എനിക്ക് ഇപ്പൊ കുളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു സാർ. ധ്രുവൻ നിരഞ്ജനെ നോക്കി. ദാ നമ്മുടെ ഓഫീസിലെ സ്റ്റാഫ് വന്നിട്ടുണ്ട്, കുറച്ച് ഫയലൊക്കെ ഉണ്ട്, നീ പോയി അതൊക്കെ നോക്ക്. ഓക്കെ ധ്രുവ, ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞ് രാവണനെ നോക്കി. നിന്നെ ഞാൻ പിന്നെ എടുത്തോളടാ. നിരഞ്ജൻ പോകുന്നുണ്ട്. രാവണൻ നെഞ്ചിൽ കൈവച്ചു. എന്റെ കൃഷ്ണ. എന്നാൽ മുന്നോട്ട് നോക്കിയ രാവണൻ ധ്രുവൻ തന്റെ കയ്യിലെ വാച്ച് അഴിച്ചു വെച്ച് നിരഞ്ജൻ ബെഡിൽ വെച്ച ടവലെടുത്തു. എന്റെ കുഞ്ഞികൃഷ്ണ. അവളുടെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. വാ, ഞാൻ സഹായിക്കാം. അയ്യോ സാറ് ബുദ്ധിമുട്ടേണ്ട, എനിക്കിപ്പോ കുളിക്കൊന്നും വേണ്ട. വരുത്തി തീർത്തൊരു പുഞ്ചിരിയോട് അവൾ പറഞ്ഞു. നിന്നോട് ഞാൻ പറയുന്ന അങ്ങ് കേട്ടാ മതി, മനസ്സിലായോ? പറഞ്ഞുകൊണ്ട് കൈത്തണ്ടിൽ പിടിച്ച് അവനെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. എന്റെ കുഞ്ഞിഷ്ണ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞ് എനിക്കറിയില്ല. ഇന്നെന്നെ ഇയാൾ പച്ചക്ക് തീ കൊളുത്തും. ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്.
പതിരിക്കൊണ്ട് പതിയെ അവന്റെ മുഖത്തേക്ക് നോക്കി തിരിഞ്ഞു അവൻ. ഷർട്ടിന്റെ ആദ്യ ബട്ടണിൽ ധ്രുവന്റെ കൈകൾ പിടിമുറുക്കിയതും അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. രാവണന്റെ മുഖത്തേക്ക് നോക്കിയ ധ്രുവൻ പകപ്പോടെ നോക്കി. നിലത്തേക്ക് കുഴഞ്ഞു വീഴാനാഞ്ഞ അവനെ ധ്രുവൻ അവന്റെ കൈകളാൽ ചേർത്ത് പിടിച്ചു. ഡാ രാവണ, രാവണ! അവന്റെ മുഖത്ത് തട്ടി വിളിച്ചു ധ്രുവൻ. ഒരനക്കമില്ലാതെ ബോധമില്ലാതെ കിടക്കുന്നവനെ കൈകളെടുത്ത് പൊക്കി തിരികെ ബെഡിൽ കൊണ്ട് കിടത്തി. ഇതേ സമയം അങ്ങോട്ട് വന്ന മഹാലക്ഷ്മി, എന്റെ ഈശ്വര, മോനെ കണ്ണ, മോനെ എന്തു പറ്റി? അയ്യോ കണ്ണ, നീ ഇവനെ എന്തേലും ചെയ്തോ? നിന്റെ ദേഷ്യം ഉൾക്കൊള്ളാനുള്ള ശേഷിയൊന്നും അതിനില്ല കണ്ണ. അമ്മ, അതിന് ഞാനൊന്നും ചെയ്തില്ല, അവൻ പെട്ടെന്ന് തലറങ്ങി വീണാ. അത് കേട്ടത് മഹാലക്ഷ്മി വേഗം അല്പം വെള്ളമെടുത്തു വന്ന് അവന്റെ മുഖത്തേക്ക് തളിച്ചു. പതിയെ കണ്ണുകൾ തുറന്ന് രാവണൻ എഴുന്നേൽക്കാൻ നിന്നു. വേണ്ട, മോൻ കിടന്നു, ഇനി എന്താ ആവശ്യത്തിന് അമ്മയെ വിളിച്ചാൽ മതി, കേട്ടല്ലോ. കൊച്ചുകുട്ടിയെ പോലെ ഒന്ന് മൂളിയവൻ. ധ്രുവൻ അവനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മോൻ കുറച്ചു നേരം കിടന്നു, അമ്മ നല്ല ചൂടുള്ള കഞ്ഞി എടുത്തുകൊണ്ട് വരാം കേട്ടോ. ഒന്ന് മൂളിക്കൊണ്ട് പുഞ്ചിരിച്ചു അവൻ. മഹാലക്ഷ്മി മുറിയിൽ നിന്ന് പോയതും രാവണൻ വേഗം ചാടിയെണീറ്റ് ഡോറടച്ച് കുറ്റിയിട്ടു. ഹോ, എന്റെ കൃഷ്ണ, എല്ലാം കൈവിട്ട് പോയേനെ. ആ നിമിഷം അങ്ങനെ തോന്നിയില്ലെങ്കിൽ എന്താവുമായിരുന്നു, ഓർക്കാൻ പോലും വയ്യ. എങ്ങനെയും കുളിച്ച് ഫ്രഷായിരിക്കാം, ഇല്ലെങ്കിൽ ഇനിയും വന്ന. അത് മനസ്സിലോർത്തുകൊണ്ട് വേഗം അവൾ ബാത്റൂമിലേക്ക് പോയി. കയ്യിലെ വേദനയൊക്കെ കടിച്ചമർത്തി കുളിച്ച് ഫ്രഷായി ഇറങ്ങിയവൾ. 2 ദിവസം കടന്നുപോയി. കയ്യിലെ മുറിവിന് നല്ല ഉണക്കം തോന്നിയവൾക്ക് വേദനയും കുറവായി വന്നു. ദേവും ആളും ഗോപുവും സ്വാതിയും ഒരുമിച്ച് മാവിൻ ചോട്ടിൽ നിന്ന് മാമ്പഴം എറിഞ്ഞു വീഴ്ത്തുകയാണ്. മേലെ നിന്ന് ഇതെല്ലാം നോക്കിക്കാണുന്ന മഹേഷിന്റെയും ഇന്ദ്രജിത്തിന്റെയും ജിതേന്ദ്രന്റെയും മുഖത്ത് വശ്യമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഡാ, ഇന്നലെ അവൾ ആർക്കോ കോളിംഗ് കേട്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞ് അവരെന്തോ ടെൻഡർ സൈൻ ചെയ്യാൻ ബാംഗ്ലൂർക്ക് പോകുന്നുണ്ടെന്ന്. എങ്ങനെയാലും പോയ ഒരു ദിവസങ്ങൾ കഴിയാതെ അവർ തിരിച്ചെത്തില്ല. മഹേഷ് പറയുന്ന കേട്ട് ബാക്കിയുള്ളവരും വന്യതയാർന്നൊരു പുഞ്ചിരി വീണു. ഗോപു മാമ്പഴം കൊണ്ട് രാവണന്റെ മുറിയിലേക്ക് വന്നു. അവിടെയൊന്നും രാവണനെ കാണാതെ അവൾ ചുറ്റും നോക്കി. പെട്ടെന്ന് ബാത്റൂമിലെ ശബ്ദം കേട്ട് അവിടെയാണെന്നോർത്ത് അവൾ ബെഡിലിരുന്നു. പിന്നെ എന്തോ കുസൃതി തോന്നി കബോർഡിന് പുറകിൽ ഒളിച്ചു. പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്ന് നാല് ഭാഗം നോക്കുന്ന സ്വാസികയെ കണ്ട് ഗോപുവിന് ദേഷ്യം വന്നു. ഈ താടകയിപ്പം എന്തിനാണോ ഇങ്ങോട്ട് വന്നേ? സ്വാസിക രാവണൻ ബാത്റൂമിലാണെന്ന് കണ്ടതും ഡോറടച്ച് ലോക്ക് ചെയ്തു. എന്റെ ഈശ്വര, ഈ സ്വാസിക ചേച്ചി ഇത് എന്തിനുള്ള പുറപ്പാടാ? സ്വാസിക ബാത്റൂമിനോട് ചേർന്ന് ചുമലിൽ ചാരി നിന്നു. ബാത്റൂമിൽ നിന്നിറങ്ങിയ രാവണൻ കയ്യിലെ ടവൽ ചെയറിലേക്ക് വെച്ച് തിരിയാൻ നിന്നു. ആരോ തന്നെ ഇറുകെ കെട്ടിപ്പുണർന്നു. വിട്, അയ്യേ എന്താ കാണിക്കുന്നത്, വിട് പറഞ്ഞു കുതിരയെങ്കിലും സ്വാസിക രാവണനെ പിടിച്ച് ബെഡിലേക്കിട്ട് അവനെ തന്നെ വശ്യമായി നോക്കി. സ്വാസികയുടെ പ്രവൃത്തിയിലാകെ തരിച്ചുപോയി രാവണൻ. കബോർഡിന് പിന്നിൽ നിൽക്കുന്ന ഗോപി ഇതെല്ലാം കണ്ട് കണ്ണു തള്ളിപ്പോയി. ഓ Ravana, you are very lovely boy, so hot.
നിന്നെ കണ്ടപ്പോ തൊട്ട് എന്തോ ഒരു പ്രത്യേകത. നമ്മൾ പറയാറില്ലേ ചോക്ലേറ്റ് ബോയ് എന്നൊക്കെ? ദാറ്റ്സ് എനിക്ക് ഈ ചോക്ലേറ്റ് ബോയ് ഒന്ന് രുചിച്ച് നോക്കണമെന്നുണ്ട്. എൻ്റെ മോഹങ്ങളൊന്നും ഞാൻ പിന്നേക്ക് ബാക്കി വെക്കാറില്ല. So this time I want you, I need you. സ്വാസികയുടെ വാക്കുകൾ കേട്ട് രാവണന്റെ മുഖത്ത് ദേഷ്യവും അവളോടുള്ള അടങ്ങാത്ത വെറുപ്പും നിറഞ്ഞു. ഗോപുവിനും സ്വാസികയുടെ വാക്കുകൾ കേട്ട് തൊലിയുരിഞ്ഞു പോകും പോലെ തോന്നി. ഛേ, ഇത്രയ്ക്ക് വൃത്തികെട്ട പെണ്ണായിരുന്നു ചേച്ചി. ചേച്ചി എന്ന് പറയുന്നതിന് അർപ്പാവുന്നു. ഗോപു മനസ്സിൽ ആത്മഹതിച്ചു. രാവണൻ എണീറ്റ് അവളുടെ നേരെ ദേഷ്യത്തോടെ നോക്കി. സ്വാസിക വശ്യമായി നോക്കി അവന്റെ കഴുത്തിലൂടെ കൈകൾ കോർത്ത് അവനിലേക്ക് ചേർന്നു. തന്റെ ശരീരത്തിന് മേലെ പതിഞ്ഞ സ്വാസികയുടെ ശരീരം കണ്ട് ദുർഗ അറപ്പോടെ കണ്ണടച്ച് അവൾ ആഞ്ഞു പിറകോട്ട് തള്ളി. അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. തന്റെ കയ്യിലെ മുറിവ് പോലും ആ നിമിഷം അവൾ വകവെച്ചില്ല. ഇപ്പൊ ഇറങ്ങിപ്പോക്കണ ഈ മുറിന്ന്. എന്നാൽ രാവണൻ പറയുന്നതിനൊന്ന് പുച്ഛിച്ചുകൊണ്ട് വീണ്ടും വശ്യതയോടെ അവനെ നോക്കി ശരീരത്തിൽ നിന്നും സാരിത്തുമ്പെടുത്ത് അഴിച്ചു മാറ്റിയവൾ. ആ കാഴ്ച കണ്ട് രാവണൻ കണ്ണുകളടച്ച് തിരിച്ചു നിന്നു. ഗോപു കൈകൊണ്ട് മുഖം പൊത്തി. രാവണന്റെ തോളിലേക്ക് ചായാൻ ഒരുങ്ങിയതും ആരോ ഡോറിൽ മുട്ടിയതും ഒരുമിച്ചായിരുന്നു. രാവണന് ഒരേ സമയം പേടിയും ചെറിയ ആശ്വാസവും തോന്നി. എന്താ രാവണ, എൻ്റെ ഇഷ്ടത്തിനെതിരെ ഒരാൾ കൂടെ നിന്നാ ഞാൻ സഹായിക്കും. ഇല്ലെങ്കിൽ ഈ വേഷത്തിൽ എന്നെയും നിന്നെ ഇവിടെ കണ്ട ഞാനൊന്ന് കരഞ്ഞു കാണിച്ച ആരായാലും അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കും. നീ തീരുമാനിക്കുക, നിനക്ക് രക്ഷപ്പെടണോ അതോ നീ എന്നെ തല്ലിയത് ഞാനങ്ങ് ക്ഷമിക്കും. പകരാ കൈകൾ കൊണ്ട് നീ എന്നെ ഒന്ന് തലോടിയാൽ മാത്രം മതി. ചീ, നിർത്തടി. നിന്നെപ്പോലുള്ളവന്മാരൊക്കെ കെട്ടിയിട്ട് അടിക്കണം. നാണവും മാനമില്ലാത്ത വർഗം. നീയൊക്കെ ഒരു പെണ്ണാണോടി? രാവണൻ പറയുന്നതായിട്ട് സ്വാസിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. രാവണനെ ദേഷ്യത്തോടെ നോക്കി. ശേഷം വേഗം ഓടിച്ചെന്ന് കള്ളക്കണ്ണീർ വരുത്തിക്കൊണ്ട് ഡോറ് തുറന്നു. അവളുടെ പ്രവൃത്തിയിൽ രാവണൻ വല്ലാതെ പേടിച്ചു പോയിരുന്നു. എങ്കിലും അവളെപ്പോലെ ഒരു പിശാചിന്റെ മുന്നിൽ താഴ്ന്നു കൊടുക്കാൻ കഴിയുമായിരുന്നില്ല അവൾക്ക്. എൻ്റെ കുഞ്ഞീഷ്ണ, മനസ്സിൽ ഒരായിരം തവണ വിളിച്ചുകൊണ്ടിരുന്നവൾ സ്വാസിക മുന്നിൽ നിൽക്കുന്ന ധ്രുവനെയും നിരഞ്ജനെയും നോക്കി തന്റെ മുൻഭാഗം കൈകൊണ്ട് മറച്ച് പൊട്ടിക്കരഞ്ഞു. സ്വാസികയെ കണ്ട ധ്രുവനും നിരഞ്ജനും ഒരു നിമിഷം വല്ലാത്ത പകപ്പോടെ നിന്നു. എങ്കിലും അവളുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് അകത്ത് തലയും താഴ്ത്തി നിൽക്കുന്ന രാവണനെ നോക്കി അകത്തേക്ക് കയറി. നിലത്തഴിഞ്ഞു കിടക്കുന്ന സ്വാസികയുടെ സാരിയെടുത്ത് നിരഞ്ജൻ അവളുടെ മുഖത്തേക്ക് എറിഞ്ഞു. അവൾ താൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ വരുമെന്ന പുച്ഛച്ചിരിയോട് വേഗം സാരി വാരി ചുറ്റി. ധ്രുവ, നിരഞ്ജ, നീ കണ്ടില്ലേ ഈ രാവണനെ? നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ പറഞ്ഞുകൊണ്ട് മുഖം പൊത്തി കരയുന്ന പോലെ അഭിനയിച്ചു അവൾ. വിരലുകൾക്കിടയിലൂടെ കയ്യൊന്നകത്തി രാവണനെ നോക്കി വന്യതയോടെ അവൾ ചിരിച്ചു. ഇത് കണ്ട രാവണൻ അവളോട് വല്ലാത്ത ദേഷ്യം തോന്നി. എന്നാൽ ഇവർ തന്നെ വിശ്വസിച്ചെങ്കിലെന്ന് അവൻ ചിന്തിച്ചു. താനൊരു തെറ്റും ചെയ്തില്ലെന്ന് ഞാൻ എങ്ങനെ ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട കൃഷ്ണ? ഡാ, എന്റെ മുഖത്ത് നോക്കി പറയണം, എന്താ ഉണ്ടായത്? ധ്രുവന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട് രാവണന് ഭയമുണ്ടെങ്കിലും ധ്രുവന്റെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കി. ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു സ്വാസിക ദേഷ്യത്തോടെ അവന്റെ മുമ്പിലേക്ക് വന്നു. കള്ളം പറയുന്നോടാ? പറയുന്നതിനൊപ്പം രാവണനെ അടിക്കാൻ കൈ ഉയർത്തിയതും ധ്രുവന്റെ കൈകൾ അവളുടെ കയ്യിൽ പിടിമുറുക്കി. Don't shout Swasika.
നിന്നെ നന്നായിട്ട് അറിയാവുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ് ഞങ്ങൾ. നീ എത്രമാത്രം നെറികെട്ട കളികൾ കളിക്കുന്നത് നന്നായിട്ട് അറിയാം. ശരിയായിട്ടാ, ഈ സ്വാസിക ചേച്ചി പറഞ്ഞ കള്ള, ഞാൻ കണ്ടത് ധ്രുവേട്ടനെ. പെട്ടെന്ന് അവിടെ ഗോപുവിന്റെ ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. ദേഷ്യത്തോടെ അവൾ നിരഞ്ജനെയും ധ്രുവന്റെ അടുത്തേക്ക് വന്നു. ശേഷം സ്വാസികയെ നോക്കി. സ്വാസിക അവളവിടെ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഗോപു, നീ പറ, എന്താ ഇവിടെ? അതൊന്നും പറയാതിരിക്കുന്നതല്ല ഏട്ടാ. ദേ ഈ സ്വാസിക ചേച്ചി, ഛേ, ഇത്രയും വൃത്തിയായിട്ടൊരു പെണ്ണായിരുന്നു. ഞാൻ രാവണന് കഴിക്കാൻ എന്തെങ്കിലും വേണോ ചിറ്റ പറഞ്ഞിട്ട് വന്നാ. അപ്പൊ രാവണ ഇവിടെ കാണാതെ ഒരു ഫണ്ണായിട്ട് കളിപ്പിക്കാൻ കബോണ്ട് പുറകിൽ നിന്നാ. അതുകൊണ്ട് ഈ ചേച്ചിയുടെ വൃത്തികേട് എത്രയാണെന്ന് കാണാൻ കഴിഞ്ഞു. രാവണൻ പറഞ്ഞൊക്കെ സത്യേട്ടാ, ഈ ചേച്ചിയാ എല്ലാ വൃത്തികേടും കാണിച്ച്. ധ്രുവൻ സ്വാസികയെ നോക്കി. നീ ചെയ്ത പ്രവൃത്തി കർണം പോക്കാൻ അറിയേണ്ടല്ല. നിന്റെ കാവലിൽ എന്റെ കൈ പതിഞ്ഞാ എന്റെ കൈ പോലും പിന്നെ ശുദ്ധാക്കേണ്ടി വരും. ഛേ! നിരഞ്ജൻ അവളെ നോക്കി. നീയൊക്കെ ഒരു പെണ്ണാണോടി? നിന്നെക്കാളൊക്കെ എത്രയോ മുകളിലാ കന്നുകാലികൾ പോലും. ഡാ നീ വാ, നമുക്കൊരു സ്ഥലം വരെ പോണം. അതും പറഞ്ഞ് നിരഞ്ജൻ രാവണനെ കൂടെ കൂട്ടി നടന്നു. അവർ പോകുന്ന നോക്കി സ്വാസിയെന്ന് അറപ്പോടെ നോക്കി ഗോപു താഴേക്ക് പോവാൻ നിന്നു. ഡി നിക്കടി അവിടെ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. എനിക്കേറ്റ അപമാനം അതിന് നിന്നെ കൊണ്ട് വൈകാതെ ഞാൻ പറയിപ്പിക്കും. കാത്തിരുന്നോ നീ. നിങ്ങളെപ്പോലെ തരം താഴ്ന്ന പെണ്ണ് ഭൂമിയിൽ വേറെ കാണില്ല. പോയി ചത്തൂടെ നിങ്ങക്ക്. ഡീ ദേ എന്നോട് മുട്ടാൻ വരണ്ട, എന്നെ തൊട്ടാ കാർത്തിക ചേച്ചി കിട്ടിയ കണ്ടല്ലോ. അതും പറഞ്ഞ് അവളെ ഒന്ന് പുച്ഛിച്ച് പുറത്തേക്ക് പോയി ഗോപു. ആ വിടില്ലടി നിന്നെ ഞാൻ. ഈ സ്വാസിക അറിയില്ല നിനക്ക്. ദേഷ്യത്തോടെ സ്വാസിക ഇന്ദ്രിയത്തിന്റെ മുറിയിലേക്ക് പോയി. കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ഇന്ദ്രജിത്ത് ബെഡിൽ വലിഞ്ഞു മുറുകിയ മുഖത്തോട് നിൽക്കുന്ന കണ്ട് ഒരു ചിരിയോടെ വന്ന് ഡോറടച്ചു. അവളുടെ അടുത്തായി വന്നിരുന്നു. എന്തുപറ്റി, ഈ മുഖം വല്ലാതെ ചുവന്ന് തുടുത്തിട്ടുണ്ടല്ലോ. അവൾ ഇന്ദ്രന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു ഉണ്ടായതൊക്കെ പറഞ്ഞു. നിനക്കാരുമില്ലാത്ത ആ ചള്ള് പയ്യനാണ് ഇപ്പൊ ഇഷ്ടമായത്. ഇഷ്ടമൊന്നുമില്ല, ഒരു ചെറിയ ചോക്ലേറ്റ് ബോയുള്ള അട്രാക്ഷൻ. ഒന്നറിയണം, അത്രേ വേണ്ടുള്ളൂ, അത്രമാത്രം. അതൊക്കെ നമുക്ക് ശരിയാക്കാം. ഇപ്പോ തൽക്കാലം ഞാൻ മതിയോ? ഇന്ദ്രൻ ചോദിക്കുമ്പോൾ അവനെ വശ്യമായി നോക്കിക്കൊണ്ട് തന്റെ സാരി വലിച്ച് താഴേക്കിട്ട് അവന്റെ മേലേക്ക് ചാഞ്ഞു അവൾ. നിരഞ്ജനും ധ്രുവനും കൂടെ രാവണനെയും കൂട്ടി പുറത്തേക്ക് പോയി. അല്പം പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയം നിരഞ്ജൻ രാവണനെ നോക്കി. ഡാ, നീ ഞങ്ങളുടെ കൂടെ ബാംഗ്ലൂർക്ക് വരുന്നുണ്ടോ? നിരഞ്ജൻ പറയുന്ന കേട്ട് പെട്ടെന്ന് അവൻ ഞെട്ടി. അന്ന് അവർ പറഞ്ഞെന്ന് എനിക്ക് ഇവരോട് പറയാൻ പറ്റിയില്ല. ഇപ്പൊ പറഞ്ഞാലോ? ഞാൻ നിന്നോട് ചോദിച്ചു, ഞങ്ങൾ നാളെ മോർണിംഗ് ബാംഗ്ലൂർ പോകും, മറ്റന്നാൾ രാത്രിയെ തിരിച്ചെത്തും. മീറ്റിംഗ് സൈൻ ചെയ്യാനുള്ളത് പെട്ടെന്ന് തീർന്നാ മറ്റന്നാൾ രാവിലെ തന്നെ എത്തും. അത് സാർ, ഞാനിവിടെ നിന്നോളാം. അതാ നല്ല, നിനക്ക് ഒറ്റയ്ക്ക് ബോറടിക്കും. മാത്രമല്ല മുറിവ് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ലല്ലോ. നീ ഇവിടെ നന്നായി, ഞങ്ങൾ പോയിട്ട് വരാം. സർ. എന്താടാ? അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഹാ, വളച്ചേട്ടാ കാര്യം പറ. അത് പിന്നെ പറഞ്ഞുകൊണ്ട് പറയാൻ നിന്നു ധ്രുവന്റെ ഫോൺ റിങ് ചെയ്തു. പിന്നീട് അവർ വീടെത്തും വരെ കോൺഫറൻസ് കോൾ ചെയ്തുകൊണ്ടിരുന്നു. രാവണൻ അവരോട് പറയാനും കഴിഞ്ഞില്ല. എന്താ ജിതേന്ദ്ര? ആ നാളെ അവർ ബാംഗ്ലൂർക്ക് പോകുന്നു. ജിതേന്ദ്രൻ പറയുന്ന കേട്ട് ഇന്ദ്രന്റെ കണ്ണുകൾ വന്യതയാലെ തിളങ്ങി. മുറിയിൽ കയറിയ രാവണൻ കൈ ചുരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്താ കൃഷ്ണ ചെയ്യുക? അവരോടൊന്നും പറയാനും പറ്റിയില്ലല്ലോ. നിരഞ്ജൻ സാറിന്റെ മുറി പോയി നോക്കാം മനസ്സിൽ കരുതിക്കൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി. ഡോറടിച്ച് കുറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായതും ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ നിന്നു. ചിലപ്പോൾ രാവിലെ നേരത്തെ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങിക്കാണോ? ഛേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ധ്രുവൻ സാറിനോട് പറഞ്ഞാൽ പിന്നെ പറഞ്ഞതേ ഓർമ്മ കാണൂ. വെട്ടുപോത്തിന്റെ സ്വഭാവം എപ്പോഴേക്കാ എങ്ങനെയൊക്കെയാന്ന് പറയാൻ പറ്റില്ല. ആ ചേച്ചിയുടെ കയ്യിലേക്ക് ചില്ല് കുത്തിത്തറക്കുന്ന കണ്ടപ്പോഴേ എൻ്റെ പാതി പോയതാ. അങ്ങനെയുള്ള ഒരാൾ ഇനി എൻ്റെ അസ്തിത്വം തിരിച്ചറിഞ്ഞാൽ എങ്ങനെയാവും പ്രതികരിക്കുന്നത് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ഒരു കാര്യം ചെയ്യാം, നിരഞ്ജൻ സാറിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചിടാം, കാര്യങ്ങൾ പറഞ്ഞു. അതും ചിന്തിച്ച് അവൻ വേഗം മുറിയിലേക്ക് ചെന്ന് ഫോൺ എടുത്ത് അതിൽ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയച്ചു. എന്നാൽ നിരഞ്ജൻ ആ സമയമൊന്നും തന്നെ ഓൺലൈനിൽ ഉണ്ടായിരുന്നില്ല. ഇനി എടുത്തു നോക്കുമ്പോൾ കണ്ടോളുമെന്ന് കരുതി രാവണൻ ഫോൺ വെച്ച് കിടന്നു. രാവിലെ ഉറക്കമെണീറ്റ രാവണൻ എന്തോർത്ത പോലെ ചാടി എണീറ്റു. ഈശ്വര, മണി 8 കഴിഞ്ഞല്ലോ. ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ഓർത്തു, അവരൊക്കെ പോയി കാണും. ഛി. രാവണൻ വേഗം ഫോൺ എടുത്ത് നോക്കി. ഛി, ഈ മെസ്സേജ് കണ്ടില്ലല്ലോ, ഇനി എന്താ ചെയ്യാ? ബെഡിൽ നിന്നൊന്ന് എണീറ്റ് വാഷ്റൂമിൽ പോയി ഫ്രഷായി ശേഷം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങിയതും ടേബിളിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്ന എല്ലാവരും രാവണനെ കണ്ട സ്വാസികയും കാർത്തികയും മഹേഷും ഇന്ദ്രജിത്തും ജിതേന്ദ്രനും പുച്ഛിച്ച് മുഖം തിരിച്ചു. ആ മോൻ വന്നോ, വന്നിരിക്കെ. അവര് പോകുമ്പോൾ മോനോട് പറയാൻ വേണ്ടി വിളിക്കാൻ നിന്നാ അമ്മയാ പറഞ്ഞ് വേണ്ടെന്ന്. മോന്റെ ഉറക്കം കളഞ്ഞിട്ട് വെറുതെ എന്തിനാ? മഹാലക്ഷ്മി പറയുമ്പോഴൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ഡാ രാവണ, വാ വന്നിരിക്കെ. സൂരജും സിന്ധുവും സ്നേഹത്തോടെ വിളിച്ച് അടുത്തേക്ക് ഇരുത്തി അവന് മഹാലക്ഷ്മി അവന് കഴിക്കാനുള്ള എടുത്തു കൊടുത്തു. മുറ്റത്തേക്ക് മിഴികൾ നട്ടിരുന്ന രാവണൻ എന്തോ അവർ പോയതൊട്ട് മനസ്സ് വല്ലാതെ കലുഷിതമാണ്. എന്തോ ഒരു ഒറ്റപ്പെടൽ. വീട്ടിലെ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? വേണ്ട, മറ്റാരെങ്കിലാണ് ഫോൺ എടുക്കുന്നതെങ്കിൽ പറയണ്ട, എല്ലാതോടെ തീരും. മനസ്സിൽ ഓർത്തുപോയി ദുർഗ. എൻ്റെ കൃഷ്ണ, ഈ രാവണവേഷം എത്ര നാൾ ഞാൻ അണിയേണ്ടി വരും? അവരാണെങ്കിൽ ബാംഗ്ലൂർക്കും പോയി. ഇനി ഇവിടെ എന്തൊക്കെയായിരിക്കും നടക്കുക? കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.